നമസ്കാരം. ഒടുവിൽ ഇറാൻ വാക്ക് പാലിച്ചു. അതായത് ഇറാന്റെ മണ്ണിൽ നിന്ന് തന്നെ ഇസ്രായേലിലേക്ക് ശക്തമായ ഒരു ആക്രമണം അവരഴിച്ചു. 200ഓളം മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചാണ് ഇറാൻ ആക്രമിച്ചത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ എല്ലാ ചാനലുകളിലും നിറഞ്ഞു നിൽക്കുകയാണ്. എന്തായാലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒരു ആക്രമണം ഉടൻ തന്നെ പ്രതീക്ഷിക്കാം എന്ന രീതിയിലുള്ള വാർത്തകൾ വന്നിരുന്നു. ആ വാർത്തകൾ ഞങ്ങളും ആ വാർത്തകൾ കൊടുത്തിരുന്നതാണ്. എന്നാൽ വ്യാപകമായി ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് പലരും പലരുടേതായിട്ടുള്ള കമന്റുകൾ രേഖപ്പെടുത്തിയിരുന്നു. അതായത് ഇസ്രായേലിനെ തൊട്ടാൽ ഇറാൻ വിവരമറിയും, നേരിട്ട് ഇസ്രായേലിനോട് യുദ്ധം ചെയ്യാനുള്ള ഒരു ത്രാണി ഇറാനില്ല, ഹിസ്ബുള്ളയെയും ഹൂത്തികളെയും ഹമാസിനെയും ഒക്കെ വെച്ച് അവർക്ക് ആയുധം കൊടുത്ത് ഇസ്രായേലിനെ അടുപ്പിക്കുക എന്നതിലപ്പുറം ഇറാൻ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ് ഇവിടെ പലരും പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ പറഞ്ഞവർക്കൊക്കെ മനസ്സിലായി കാണും ഇറാൻ എന്താണ് കഴിയുക, പറഞ്ഞ വാക്ക് ഇറാൻ പാലിക്കുമോ, പറഞ്ഞതുപോലെ ചെയ്യാൻ കഴിയുമോ, ഇസ്രായേലിനെ അടിക്കാനുള്ള ധൈര്യം ഇറാൻ ഉണ്ടോ? അതൊക്കെ നേരത്തെ ഈ പ്രതികരിച്ചിരുന്ന ആളുകൾക്ക് മനസ്സിലായി കാണും, അല്ലെങ്കിൽ ഇറാൻ എല്ലാവർക്കും അത് മനസ്സിലാക്കി കൊടുത്തിരിക്കുകയാണ്. എന്തായാലും ഇസ്രായേൽ ഇപ്പോൾ പറയുന്നത് ഞങ്ങൾക്ക് കാര്യമായ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതെപ്പോഴും അങ്ങനെയാണ്. അവരെ ആരാക്രമിച്ചാലും അവർക്ക് നാശനഷ്ടങ്ങൾ ഒന്നും സംഭവിക്കാറില്ല. പിന്നീടാണ് അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പുറത്തു വരാറുള്ളത്. എന്തായാലും ഇസ്രായേൽ പറയുന്നത് ഒരു കുട്ടിക്ക് മാത്രമാണ് പരിക്കേറ്റത്, അതുപോലെ തന്നെ ഒരു സൈനിക താവളത്തിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്, അതിലപ്പുറം ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാണ്. എന്നാൽ അമേരിക്ക പറയുന്നത് അവർക്കുണ്ടായ നഷ്ടത്തിന്റെ കണക്കെടുപ്പാണ് ഇപ്പോൾ നടത്തുന്നത്, എത്രമാത്രം നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നുള്ളതിനെ കുറിച്ചുള്ള കണക്കെടുപ്പ് അത് കഴിഞ്ഞതിന് ശേഷമേ പറയാൻ കഴിയൂ എന്നാണ്. അപ്പോൾ എത്രമാത്രം നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും എന്നത് അമേരിക്ക പറഞ്ഞതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. എന്തായാലും ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇറാൻ വാക്ക് പാലിച്ചു. ഇറാന്റെ മണ്ണിൽ നിന്നാണ് 200ഓളം വരുന്ന ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ഇസ്രായേലിനെ ആക്രമിച്ചത്. പല മിസൈലുകളും ഡ്രോണുകളും ഇവിടെ ബ്രിട്ടനും അമേരിക്കയും ചേർന്ന് തടഞ്ഞതിനാൽ മാത്രമാണ് വലിയ ഒരു നഷ്ടം ഇസ്രായേലിന് ഒഴിവായി കിട്ടിയത്. അല്ലെങ്കിൽ അതെല്ലാം ഇസ്രായേലിനകത്ത് തന്നെ ചെന്ന് പതിക്കുമായിരുന്നു. എന്തായാലും കുറച്ചൊക്കെ ഇവിടെ അമേരിക്കയും ബ്രിട്ടനും ഇസ്രായേലിനെ സഹായിച്ചിട്ടുണ്ട്. എന്തായാലും ഒരു കാര്യം നോക്കുക, അതായത് ഇസ്രായേലും ഇറാനും തമ്മിൽ 1700 കിലോമീറ്റർ വ്യത്യാസമുണ്ട്. 1700 കിലോമീറ്റർ അപ്പുറത്ത് നിന്നാണ് ഇവിടെ ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചത്. മറ്റൊരു പ്രധാനപ്പെട്ട വെല്ലുവിളിയെ കൂടി ഇറാൻ മറികടന്നിട്ടുണ്ട്. അതായത് ഭൂപ്രകൃതി, അത്തരത്തിലുള്ള ഒരുപാട് പ്രതിസന്ധികൾ നിറഞ്ഞ ഒരു ഭൂപ്രകൃതി, ഇതിനെയെല്ലാം മറികടന്നുകൊണ്ട് 1700 കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് ഇറാന്റെ മണ്ണിൽ നിന്ന് നേരിട്ട് ഇസ്രായേലിനെ ഇറാൻ ആക്രമിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അതൊരു വലിയ വിജയമാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇസ്രായേലിന്റെയും അതുപോലെ തന്നെ ഇറാന്റെയും നടുവിൽ ഇറാഖ് എന്നു പേരുള്ള ഒരു രാജ്യമുണ്ട്. ഈ രാജ്യത്തെയും അതുപോലെ തന്നെ മറ്റ് പ്രതിസന്ധികളെയും ഒക്കെ മറികടന്നാണ് ഇവിടെ ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചിരിക്കുന്നത്. എന്തായാലും ഇറാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ തൽക്കാലം അവസാനിപ്പിക്കുകയാണ്, ഞങ്ങൾ ഇനി പ്രശ്നത്തിനില്ല, ഞങ്ങളെ ആക്രമിച്ചു, തിരിച്ച് ഞങ്ങളുടെ സുരക്ഷയുടെ ഭാഗമായി തിരിച്ചാക്രമിക്കുക, അല്ലെങ്കിൽ ഞങ്ങൾക്കും കഴിവുകൾ ഉണ്ട് എന്ന് ഇസ്രായേലിനെ ബോധ്യപ്പെടുത്തുക, അത് തീർച്ചയായും ഞങ്ങൾ ചെയ്തേ മതിയാകൂ, അത് ഞങ്ങൾ ചെയ്തു, തൽക്കാലം ഞങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ് എന്ന് ഇറാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് തിരിച്ചടി ഉണ്ടാകും എന്ന ഒരു പ്രഖ്യാപനം ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്. അടിയന്തിരമായി അവർ അവരുടെ യുദ്ധമന്ത്രിസഭ കൂടിയിരിക്കുകയാണ്. ഏത് രീതിയിലാണ് ഇറാനെ തിരിച്ചടിക്കേണ്ടത്, തിരിച്ചടിച്ചേ മതിയാകൂ, ഇത് വല്ലാത്ത ഒരു നാണക്കേടായി പോയി എന്ന രീതിയിൽ ഇസ്രായേൽ ഈ വിഷയം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു തിരിച്ചടി ഉണ്ടാകും എന്നത് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. അത്തരത്തിലൊരു തിരിച്ചടി ഉണ്ടായാൽ ഇറാൻ അതിനെ ഏത് രീതിയിൽ കാണും, ഏത് രീതിയിൽ കൈകാര്യം ചെയ്യും എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. എന്തായാലും ഇറാൻ മോശമല്ല എന്നുള്ളത് ഇവിടെ ഇറാനെതിരെ പറഞ്ഞിരുന്ന ഇസ്രായേൽ അനുകൂലികൾക്ക് മനസ്സിലായി കാണും എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഒരുപാട് ആളുകൾ ഇറാൻ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല, നേരിട്ട് ഇസ്രായേലിനെ ആക്രമിച്ചാൽ വിവരമറിയുമെന്ന് പറഞ്ഞിരുന്നു. എന്തായാലും വിവരമറിഞ്ഞത് ഇപ്പോൾ ഇസ്രായേലാണ്. അവരുടെ അഹങ്കാരത്തിന് വീണ്ടും അടികിട്ടിയിരിക്കുകയാണ്. ഇത്രമാത്രം വലിയ ഒരു ആക്രമണം ഇറാൻ ഇസ്രായേലിലേക്ക് നടത്താൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ ഒന്നുമല്ലാതായിരിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, ബ്രിട്ടനും അമേരിക്കയും ഒരു ഭാഗത്തുണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് ചില ഡ്രോണുകളെയും അതുപോലെ തന്നെ മിസൈലുകളെയും ഒക്കെ തടുക്കാൻ കഴിഞ്ഞത്. അതേസമയം ഇസ്രായേലിന്റെ അയൺ ഡോമുകൾക്ക് ഒരു ചുക്കും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഇസ്രായേലിലെ ജനങ്ങൾ പേടിച്ചോടുന്ന കാഴ്ച നമുക്ക് കാണാനായി. അതുപോലെ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ജെറുസലമിലെ ബങ്കറിനകത്തേക്ക് ഒളിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. മറ്റൊരു ഭാഗത്ത് ഹിസ്ബുള്ള സ്ഫോടക വസ്തുക്കൾ നിറച്ചിട്ടുള്ള ഡ്രോണുകൾ ലെബനനിൽ നിന്നും അവർ വിക്ഷേപിച്ചു. അത്തരത്തിലുള്ള ഡ്രോണുകൾ ഇസ്രായേലിലെ പല പട്ടണങ്ങളിലും ചെന്ന് പതിച്ചു, അത് പൊട്ടിത്തെറിച്ചു എന്ന വാർത്തയാണ് വരുന്നത്. എന്തായാലും ഇറാൻ ഇവിടെ ആക്രമണം നടത്തിയിരിക്കുന്നത്, ഇറാൻ ഡയറക്റ്റ് ആക്രമിച്ചിരിക്കുന്നത് ഇറാന്റെ മണ്ണിൽ നിന്നാണ്. പക്ഷെ ഇറാന് ലെബനനിൽ നിന്ന് വേണമെങ്കിൽ ഇസ്രായേലിനെ ആക്രമിക്കാം. അത്തരത്തിലുള്ള സംവിധാനങ്ങൾ തൊട്ടടുത്ത് കിടക്കുന്ന ചില രാജ്യങ്ങളിൽ നിന്ന് ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള സംവിധാനങ്ങൾ ഇറാനുണ്ട്. ആ സംവിധാനങ്ങൾ ഇറാൻ ഇപ്പോൾ ഉപയോഗിച്ചിട്ടില്ല. ഇനി ഇസ്രായേൽ ഇറാനെ തിരിച്ചടിക്കാൻ ഒരുങ്ങുകയാണെങ്കിൽ അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഇറാൻ ഉപയോഗിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചാൽ ഇസ്രായേലിന് കനത്ത വില നൽകേണ്ടി വരും. അവർക്ക് ശക്തമായ തിരിച്ചടികൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇന്നലെ രാത്രി ഇറാൻ നടത്തിയ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ അത് പുറത്തു വന്നിട്ടുണ്ട്. പല മാധ്യമങ്ങളും ആ ദൃശ്യങ്ങൾ പുറത്തു കാണിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇസ്രായേലിനകത്തേക്ക് തീമഴ പെയ്യുന്ന ഒരവസ്ഥയായിരുന്നു. അത്രമാത്രം മിസൈലുകൾ ഇസ്രായേലിനകത്ത് തന്നെ ചെന്ന് പതിച്ചിട്ടുണ്ട്. കുറച്ചൊക്കെ ഞാൻ പറഞ്ഞു ബ്രിട്ടനും അമേരിക്കക്കും തടയാനും സഹായിക്കാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഒരുപാട് മിസൈലുകളും ഡ്രോണുകളും ഇസ്രായേലിനകത്ത് ചെന്ന് പതിക്കുന്ന അവസ്ഥയുണ്ടായി. 1700 കിലോമീറ്ററുകൾക്ക് അപ്പുറത്ത് നിന്ന് ഇത്തരത്തിലൊരു ആക്രമണം നടത്തി വിജയകരമായി ആക്രമണം പൂർത്തിയാക്കാൻ ഇറാന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ലെബനനിൽ നിന്നും ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കാൻ ഒരുങ്ങിയാൽ, അല്ലെങ്കിൽ ഇറാന് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇസ്രായേലിനെ, തൊട്ടടുത്തുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള സംവിധാനം ഉണ്ടായാൽ ഇസ്രായേലിന്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് മാത്രമാണ് ഇസ്രായേൽ അനുകൂലികൾ, അതായത് ഇസ്രായേലിന് വേണ്ടി പ്രതികരിക്കുന്ന ആളുകൾ ചിന്തിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത് എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.